സലാം അലൈക്കും, സലാം അലൈക്കും. സുഖല്ലേ നിങ്ങക്ക്? കുറെ സ്നേഹം. പത്തിരുന്നൂറ് സ്റ്റേജ് രണ്ട് കൊല്ലത്തിന്റെ ഇടയിലുണ്ടായാലും ചില കാര്യങ്ങളൊക്കെ വേറെ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ശരി തേടി പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പറയാനല്ല ഞാൻ ഇവിടെ വന്നിക്കണ, പാട്ട് പാടാനാണ്. Respect is mutual. യല്ല യല്ല പോയോക്ക. നമ്മൾ മണ്ണിന്നാണ് ചങ്ങായി, അതിലും വലിയ അണ്ടർഗ്രൗണ്ട് എന്താണ്? മണ്ണിന്റെ താഴെയാണ് അണ്ടർഗ്രൗണ്ടിന്റെ താഴെയാണ് മണ്ണ്. ശരിയായ അണ്ടർഗ്രൗണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണേ. എനിക്ക് ആരോടും പറയേണ്ട ആവശ്യമില്ല. മണ്ണാണ് മണ്ണ്, മണ്ണ്. കുല്ലു നഫ്സുൻ ദായിഖത്തുൽ മൗത്ത് എന്ന് പഠിച്ചോളാം ഞാൻ. എല്ലാരും മണ്ണിൽ തന്നെയാണ്. ആ എന്നോടാണ് പേര് ഇതൊക്കെ പറയുന്നത്. ചെളിക്കതിന് സംസാരമൊന്നുമില്ല. Let's go. കര എന്നാണ് ഫസ്റ്റ് പാട്ടിന്റെ പേര്. ഒരൊറ്റ കയ്യടിയിൽ തുടങ്ങാം. അസ്സലാമു അലൈക്കും. കര, ഗോഡ്സ് ഓൺ കൺട്രി മലയാളം, കേരള, അല്ലാതെ മലബാറല്ല ഞാൻ പറയണേ. ഈ അണ്ടർഗ്രൗണ്ട് പറഞ്ഞ ഹിപ്പോപ്പ് തന്നെയാണ്. ഹിപ്പോപ്പ് മണ്ണാണ് ചങ്ങൈമേരെ. പോയോക്ക. ഇതിൽ ഐസ്ക്രീമാണോ വരുന്നത്? So who am I bro? പണിയെടുക്കേണ്ടടുത്ത് പണിയെടുത്തിട്ട് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വർത്താനം പറഞ്ഞ ആൾക്കാർ കേൾക്കും. പിന്നെ എല്ലാവർക്കും വെറുതെ ഇരിക്കും. നിങ്ങൾക്കൊക്കെ പിരാന്താണ്. ഇത്രയും നിങ്ങളൊക്കെ സമയത്തിന് അത്രയും ബഹു- എല്ലാരും എല്ലാരും ബഹുമാനിക്കും. നിങ്ങളൊക്കെ ഇവിടെ വന്ന എന്നോടുള്ള സ്നേഹല്ലേ? That's enough, man. I'm not saying I'm perfect, പക്ഷേ ഞാൻ മനുഷ്യനാണ്. That's it. ഒരു അൺറിലീസ്ഡ് പെട്ടെന്ന് തന്നെ റിലീസാവും. Let's go for Habibi Drip.
ടൈമർ കിടക്കണം അതപ്പിന് മുളപ്പൊരു കല്യാണം കച്ച് തുറക്കണ അതുപോലെ കണക്കിന്.